അമ്മൂമ്മയുടെ ചക്കര വാവകളെല്ലാം ഓടി വന്നേ. ഇന്ന് ഒരു നല്ല ക കുഞ്ഞു കഥ പറഞ്ഞു തരട്ടെ. അങ്ങ് കിങ്ങിണിക്കാട്ടിൻ്റെ അരികിലുള്ള കുളക്കരയിൽ ഒരു കൊക്ക് താമസിച്ചിരുന്നു. കുളത്തിൽ എന്താ ഉള്ളത്? ധാരാളം മീനുകളും ഞണ്ടുകളും തവളകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനാൽ കൊക്കിന് തീറ്റ അന്വേഷിച്ച് എങ്ങും പോകേണ്ടി വന്നില്ല. അത് ഇഷ്ടം പോലെ തിന്ന് സുഖിച്ച് നല്ല കുളക്കരയിൽ തന്നെ ജീവിച്ചു പോന്നു. കുറേ വർഷങ്ങളങ്ങനെ നന്നായിട്ട് സന്തോഷിച്ച് ജീവിച്ചു. കൊക്ക് വൃദ്ധനായി, അത് വയസ്സായി. പണ്ടത്തെ പോലെ മീൻ പിടിക്കാനൊന്നും അതിന് വയ്യാതായി. അപ്പോൾ എന്താ, നല്ല വിശപ്പ്. കാരണം ഈ കൊക്കിനെ കാണുന്നത് മീനെല്ലാം ഓടി ഒളിക്കും. അങ്ങനെ അതിന് വിശപ്പായി തുടങ്ങി. അത് ചത്തുപോകുമെന്ന് പോലും കൊക്ക് ഭയന്നു പോയി. എനിക്കിതിനെ ഒരു പോംവഴി കണ്ടെത്തണമല്ലോ, എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിക്കണമല്ലോ, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും എന്നത് വിചാരിച്ചു. ഒരു ദിവസം കുളക്കരയിൽ കൊക്ക് മീൻ പിടിക്കാതെ സങ്കടം ഭാവിച്ചിരുന്നു. മീനിനൊന്നും പിടിക്കാനൊന്നും പോയില്ല. ഇത് കണ്ടുവന്ന ഒരു ഞണ്ട് ചോദിച്ചു, എന്താ കൊക്കമ്മാവ വിഷമിച്ചിരിക്കുന്നത്? ഇന്നെന്താ മീനൊന്നും പിടിക്കുന്നില്ലേ? എന്തു പറ്റി? മീൻ പിടിക്കാനേ നീ ശ്രമിക്കുന്നില്ലല്ലോ എന്ന് നമ്മുടെ ഞണ്ടമ്മാവൻ ചോദിച്ചു. അപ്പോൾ കൊക്ക് പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ ഈ കുളക്കരയിലാണ് ജീവിച്ചു പോകുന്നത്. ഇനി മറ്റെവിടേക്കെങ്കിലും പോവേണ്ടി വരും. കാരണം മനുഷ്യർ ഈ കുളം നികത്തി കൃഷി ചെയ്യാൻ പോവുകയാണ്. മീനുകളെല്ലാം ചത്തൊടുങ്ങും. ഇനി എനിക്ക് തിന്നാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്കിവിടുന്ന് എവിടെയെങ്കിലും പോകണം. അത് വിചാരിച്ചിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഇതിനകത്തുള്ള മീനുകളെല്ലാം ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ചത്തുപോകില്ലേ? അതിനെ മണ്ണിട്ട് മൂടുമ്പോൾ ഇനി ആരും കാണില്ല, ഈ കുളവും കാണില്ല. ഞെട്ടിക്കുന്ന ഈ വാർത്ത കേട്ട് മീനുകളും ഞണ്ടുകളും തവളകളും പേടിച്ചു പോയി. അയ്യോ, ഞങ്ങളിനിയിപ്പോൾ എങ്ങനെ രക്ഷപ്പെടും? ഇതിനകത്ത് ഇത്രയും കാലം ജീവിച്ചു ഒന്നോ രണ്ടോ മീനിനെ ഈ കൊക്ക് പിടിച്ചാൽ വേണ്ടില്ലായിരുന്നു, നമുക്ക് സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. അയ്യോ, നാമിനി എന്ത് ചെയ്യും? അവർ കൊക്കിനോട് ചോദിച്ചു. ഉടനെ കൊക്ക് അഭിപ്രായപ്പെട്ടു, ഇവിടെ അടുത്ത് തന്നെ ഒരു വലിയ കുളമുണ്ട്. അവിടെ എത്തപ്പെട്ടാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതിന് ഞാൻ നിങ്ങളെ സഹായിക്കാം. കൊക്ക് സഹായിക്കാമെന്നേറ്റപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കാരണം കൊക്കിനല്ലേ പറക്കാൻ കഴിയുകയുള്ളൂ. കുറച്ച് മീനുകളെ വീതം ഓരോ തവണകളായി കൊണ്ടുപോകാമെന്ന് കൊക്ക് പറഞ്ഞു. അത് അതുപക അത് പ്രകാരം മീനുകൾ എന്ത് ചെയ്തു?
കൊക്കിൻ്റെ വായ്ക്കകത്താക്കിയിട്ട് വലിയ കുളത്തിലേക്ക് കൊണ്ടുപോകാനെന്നും പറഞ്ഞ് യാത്ര പുറപ്പെട്ടു. എന്നാൽ കുളത്തിലേക്ക് പോകുന്നതിന് പകരം ഒരു കുന്നിൻ പുറത്തേക്കാണ് അത് മീനുകളെ കൊണ്ടുപോയത്. അവിടെ വെച്ച് അവയെ നന്നായിട്ട് ഭക്ഷിച്ച് വിശപ്പടക്കി. വലിയ കുളത്തിലേക്ക് എത്തിക്കാമെന്ന വ്യാജേന മീനുകളെ കൊണ്ടുപോയി തിന്നത് തിന്നുന്നത് ദിവസവും കൊക്ക് പതിവാക്കി. ഒരു ദിവസം കുളത്തിലുണ്ടായിരുന്ന ഞണ്ട് കൊക്കിനോട് ചോദിച്ചു, ഇനിയിപ്പം ഞാൻ മാത്രം ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? എന്നെയും വലിയ കുളത്തിലേക്ക് കൊണ്ടുപോകൂ. കൊക്കമ്മാവൻ എന്നെ സഹായിക്കുമോ? ഇത് കേട്ട് കൊക്കിന് സന്തോഷമായി. ഓഹ്, മീൻ തിന്ന് മടുത്തു. ഇനി ഈ ഞണ്ടിറച്ചിക്ക് നല്ല സ്വാദല്ലേ, അത് നല്ല സ്വാദായിരിക്കും. എത്ര കാലം കൊണ്ട് മീൻ മാത്രം കഴിക്കുന്നു, ഇനി കുറച്ചു കാലം ഞണ്ടുകളെ തിന്നാം, കൊക്ക് വിചാരിച്ചു. അടുത്ത തവണ ഞണ്ടിനെ കൊണ്ടുപോകാമെന്ന് ഏറ്റു. അങ്ങനെ നമ്മുടെ കൊക്ക് ഞണ്ടിനെ പുറത്ത് കയറ്റി പുറപ്പെട്ടു. ഞണ്ടിന് സന്തോഷമായി. കുറച്ചു ദൂരെ പിന്നിട്ടപ്പോൾ ഞണ്ട് ചോദിച്ചു, കൊക്കമ്മാവാ, എവിടെയാണ് വലിയ കുളമുള്ളത്? നമ്മൾ എത്താറായോ? ഇത് കേട്ട് നമ്മുടെ കൊക്ക് പൊട്ടിച്ചിരിച്ചു. നീ ആ കുന്ന് കാണുന്നില്ലേ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്, കൊക്ക് പറഞ്ഞു. അപ്പോ അപ്പോഴാണ് നമ്മുടെ ഞണ്ടിന് ചതി മനസ്സിലായത്. ഞണ്ട് താഴേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഭയങ്കരമായിരുന്നു. മീനുകളുടെ അവശിഷ്ടങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. കുറേ നാളുകൊണ്ട് കൊണ്ടുവരുന്ന മീനെല്ലാം കഴിച്ചിട്ട് അതിൻ്റെ ബാല ബാക്കി എന്ത് ചെയ്യും, അതവിടെ ഇട്ട് ഇട്ടിരുന്നത് കണ്ടപ്പം തന്നെ നമ്മുടെ കൊക്കിന് പേടിയായി. പക്ഷേ നമ്മുടെ കൊക്ക് പേടി മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്തു, സമയത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. ബുദ്ധിമാനായ ഞണ്ടിന് കൊക്കിൻ്റെ കള്ളക്കളി മനസ്സിലായി. അത് പേടി പുറത്ത് കാണിക്കാതെ അതിൻ്റെ കൂർത്ത നഖങ്ങൾ ദുഷ്ടനായ കൊക്കിൻ്റെ കഴുത്തിൽ മുറുക്കി. അങ്ങനെ കൊക്ക് ഒരു പാഠം പഠിച്ചു. അതോടുകൂടി കൊക്കിൻ്റെ കഥയും കഴിഞ്ഞു. ആ ഇതിൻ്റെ ഗുണപാഠം എന്താ? നമ്മൾ അത്യാഗ്രഹം ആപത്താണ്, അത്യാഗ്രഹം ആപത്താണ്. ആദ്യം നമുക്ക് നല്ലത് വരുമെങ്കിലും പിന്നെ എന്ത് ചെയ്തു, അത് ആപത്തിലേ നമ്മളെ ചെന്ന് കലാശിക്കുകയുള്ളൂ. ഒരിക്കലും ഒരു കാര്യത്തിനും അത്യാഗ്രഹം പാടില്ല. ബൈ മക്കളെ.